ഇത് തൃശ്ശൂരിലത്തെ ഒരു ഫേമസ് പള്ളിയാണ് കേട്ടോ. വിശുദ്ധ അന്തോണിസ് പുണ്യാളന്റെ പള്ളിയാണ്. ഇവിടെ ചൊവ്വാഴ്ച ദിവസങ്ങളിലാണ് കേട്ടോ സ്പെഷ്യല്. ചൊവ്വാഴ്ച ദിവസമാണ് ഇവിടെ ഭയങ്കര തിക്കും തിരക്കും ബഹളമൊക്കെ ഉണ്ടാവാം. അല്ലാത്ത ദിവസങ്ങളിൽ നോർമൽ കുർബാന അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ചൊവ്വാഴ്ച ഭയങ്കര സ്പെഷ്യലാണ് അന്തോണീസ് പുണ്യാളന്റെ പള്ളിയിൽ. 9 ചൊവ്വാഴ്ച നമ്മൾ മുടങ്ങാണ്ട് വന്ന് പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച കാര്യം ആൾ സാധിപ്പിച്ച് തരും. അതാണ് നമ്മുടെ ഈ പള്ളിയുടെ പ്രത്യേകത കേട്ടോ. അപ്പോൾ തന്നെ ഞങ്ങൾ പള്ളിയിലേക്ക് കയറുന്നതിന് മുന്നേ അവിടുത്തെ ഒരു കടയിൽ കയറിയിട്ട് മെഴുകുതിരിയും പിന്നെ 2-3 സാധനങ്ങൾ വേറെ വാങ്ങിച്ചു കേട്ടോ. പുണ്യാളന്റെ ഒരു കീ ചെയിനും, അല്ല മാതാവിന്റെ ഒരു കീ ചെയിനാണ് കേട്ടോ എന്റെ അമ്മ മേടിച്ചത്. പിന്നെ 2 ചെറിയ കയ്യിലിടുന്ന കൊന്തിയും അങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. പണ്ട് ഇതേപോലത്തെ ഇത്ര വിപുലീകരിച്ച ഷോപ്പൊന്നും ആയിരുന്നില്ല ഇവിടെ, ചെറിയൊരു സ്റ്റോളായിരുന്നു. അവിടെ മെഴുതിരിയും കൊന്തകളും അങ്ങനെ പുണ്യാളന്റെ ഓരോ മോതിരം കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതെ ഞാൻ വന്നിട്ട് ഇപ്പോൾ 1.5 വർഷമായി. 1.5 വർഷത്തിന്റെ ഒരു വ്യത്യാസമുണ്ട് കേട്ടോ പള്ളിയിൽ. ഇതേ മെഴുതിരി ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു ബോക്സിൽ പ്രയറുകൾ ഇങ്ങനെ അടക്കി അടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ ചൊവ്വാഴ്ച അല്ല വന്നിരിക്കുന്നത്, വേറൊരു ഇട ദിവസമാണ് വന്നിരിക്കുന്നത്. ഇട ദിവസങ്ങളിൽ ഈ പള്ളിയിൽ തിരക്ക് കുറവായിരിക്കും. അപ്പോൾ ഇങ്ങനെ വരുന്ന ആൾക്കാർ പ്രാർത്ഥിച്ചിട്ട് അങ്ങനെ പോവും. ഇതാണ് കേട്ടോ നമ്മുടെ പള്ളിയിലത്തെ പ്രയർ. ഇത് പണ്ട് ഈ ഒരു പ്രയറില്ലേ ഇങ്ങനെയൊന്നും പ്രിൻ്റ് ചെയ്ത പ്രയറോ കാര്യങ്ങളൊന്നും ആയിരുന്നില്ല കേട്ടോ. ഇപ്പോൾ പ്രിൻ്റ് ചെയ്ത് ലാമിനേഷനൊക്കെ ചെയ്തിട്ടുള്ള കാർഡ് പോലെ ഇങ്ങനെ ആ ബോക്സിൽ അവിടെ വെച്ചിരിക്കുകയാണ്. പണ്ടിങ്ങനെ നമ്മുടെ A4 ഷീറ്റിൽ ചിലത് എഴുതിയ പ്രയറായിരിക്കും, ചിലത് ഇങ്ങനെ എഴുതിയത് ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് വെച്ചിട്ട് കുറേ കടലാസുകളായിരിക്കും കേട്ടോ അവിടെ. ഇപ്പം അതൊക്കെ മാറിയിട്ടുണ്ട്. ഇതാ ഞങ്ങൾ മെഴുതിരിയൊക്കെ കത്തിച്ചു, ഉണ്ണികളെ കൊണ്ടും ഒക്കെ പ്രാർത്ഥിപ്പിച്ച്, പിന്നെ ഞാൻ പ്രാർത്ഥിച്ച്, എന്റെ അമ്മ പ്രാർത്ഥിച്ച്. ഈ പള്ളീനെ പറ്റിയിട്ട് ഞാൻ അറിയണത് എന്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ഒരു ചേച്ചി വഴിയാണ് കേട്ടോ. അങ്ങനെ ആ ചേച്ചി പറഞ്ഞു, എന്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു, സംഗീത നീ ഇവിടെ പോയി പ്രാർത്ഥിച്ച് നോക്ക്, നിന്റെ കാര്യം നടക്കും, നടത്തി തരും പുണ്യാളെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ പോയി പ്രാർത്ഥിച്ച് എന്റെ കാര്യം നടത്തി തന്നതാണ് കേട്ടോ പുണ്യാളൻ. എന്റെ 2 കാര്യങ്ങൾ എനിക്ക് അങ്ങനെ അവിടെ പോയിട്ട് സാധിച്ചിട്ടുണ്ട്. എന്റെ ഈ ഒരു വിശ്വാസം കാരണം എന്റെ അമ്മയും ഇതിൽ വിശ്വസിച്ചിട്ടുണ്ട് കേട്ടോ. അമ്മയ്ക്ക് നല്ല വിശ്വാസം തന്നെയാണ് ഈ പള്ളിയിൽ വന്നിട്ട് പ്രാർത്ഥിക്കുക. അമ്മയ്ക്കിപ്പോൾ അങ്ങനെ ആരും കൂടെ വരാനില്ലാത്തതിന്റെ ഒരു വിഷമം മാത്രമേ ഉള്ളൂ. പണ്ടെന്ന് പറഞ്ഞാൽ ഞാനെപ്പോഴും അവിടേക്ക് പോകുമ്പോഴും ഇവിടേക്ക് പോകുമ്പോഴൊക്കെ ഞാനും അമ്മയുടെ കൂടെ പോവാറുണ്ട്. ഇപ്പം അമ്മ അങ്ങനെ ഒറ്റയ്ക്ക് പോകണ്ട, അപ്പം അതിന്റെ ഒരു ബുദ്ധിമുട്ടുള്ള കാരണം അമ്മ അങ്ങനെ പോവാറൊന്നുമില്ല. പക്ഷെ ഞാൻ വരുന്ന സമയങ്ങളിലൊക്കെ അമ്മ പോവാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു 1.5 വർഷമായി ഈ ഒരു ഭാഗത്തേക്ക് വന്നിട്ട്. അപ്പോൾ എന്തായാലും ഇന്ന് തൃശ്ശൂർക്ക് വന്നതല്ലേ എന്ന് വെച്ചിട്ട് ഞങ്ങൾ ഈ പള്ളിയിലും കൂടിയും കയറി പ്രാർത്ഥിച്ച്, ചിലപ്പോൾ ഇനി വരാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വെച്ചിട്ട് വേഗം കയറി പ്രാർത്ഥിച്ച് ഉണ്ണിയാളൊക്കെ ഒന്ന് പ്രാർത്ഥിപ്പിച്ചിട്ട് അങ്ങനെ പോവാണ് കേട്ടോ ചെയ്യണത്. അങ്ങനെ എന്താ ഞങ്ങൾ പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ മനസ്സിൽ നല്ലൊരു സന്തോഷവും സമാധാനമൊക്കെ കിട്ടി. അങ്ങനത്തെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.